Hello friends, welcome to Michu's world. അപ്പോൾ ഇന്ന് നമുക്കൊരു റെസിപ്പി ആയാലോ. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഷവർമ പോള. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ചിക്കൻ എടുക്കാം. ചിക്കനിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു ബൗളിലോട്ട് കുറച്ച് ക്യാബേജ്, ക്യാരറ്റ്, വലിയുള്ളി, ക്യാപ്സിക്കം, തക്കാളി എന്നിവയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ വൈറ്റ് സോസ്, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, കുറച്ച് മല്ലിയിലയും ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ യമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ച് ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഒരു കപ്പ് മൈദപ്പൊടി, ഒരു മുട്ട, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പാലും ചേർത്ത് ഇതൊന്ന് അടിച്ചെടുക്കാം. ബാറ്റർ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റൗവിൽ ഒരു റൗണ്ട് സൈസിലുള്ള പാൻ എടുത്ത് കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പാനിലോട്ട് കുറച്ച് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫൈവ് മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കുക. ഫൈവ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഓപ്പൺ ആക്കി നോക്കി. ഇനി ഇതിലോട്ട് നേരത്തെ മാറ്റി വെച്ച ഫില്ലിങ്സ് ഫുള്ള് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററും ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഹാഫ് ആൻ അവർ കുക്ക് ചെയ്തെടുക്കുക. ഡെക്കറേഷനൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്.
ഇനി ഇത് വേറെ പാനിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ രണ്ട് സൈഡൊന്ന് കുക്ക് ചെയ്ത് കിട്ടുള്ളൂ. യമ്മി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഷവർമ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടുള്ള ഷവർമ പോളയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ like, share, comment and subscribe. Thank you for watching. Bye bye.